കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്താ തേൻപഴമേ, കരിച്ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിൽ എന്നെ കാത്തുവെച്ചു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ പാട്ടുകാരൻ എം ജി ശ്രീകുമാർ ഇരുപത്തയ്യായിരം രൂപ പിഴ അടച്ചു. എന്താ കാരണം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു മാങ്ങാണ്ടിയാണ് ആ ഒരു ഇരുപത്തയ്യായിരം രൂപ. ഒരു മാങ്ങാണ്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ വിലയുണ്ട് എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, കൊച്ചിയിലുള്ള അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ്, എനിക്ക് തോന്നുന്നു ഒരു പുഴയുടെ സൈഡിലോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ ഒരു ഫ്ലാറ്റ്. ആ ഒരു ഫ്ലാറ്റിൽ നിന്നും ഒരു മാങ്ങ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ആറ്റിലേക്ക് എറിഞ്ഞു. അത് ഒരാൾ കണ്ടു, വീഡിയോ എടുത്തു. അതങ്ങനെ എന്താ പറയുക, അറിയിക്കേണ്ടവരെ അറിയിച്ചു. അവസാനം പിഴ അടയ്ക്കേണ്ടി വന്നു. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് എം ജി ശ്രീകുമാർ തന്നെ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. അദ്ദേഹത്തിന് പറയാനുള്ളത് നമ്മൾ കേൾക്കണമല്ലോ. നമ്മളിപ്പോ ഒരു വീഡിയോ അല്ല, നമ്മളൊരു വാർത്ത കേൾക്കുന്നു, എം ജി ശ്രീകുമാറിന് ഒരു മാങ്ങാണ്ടി എറിഞ്ഞതിന് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടച്ചു എന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പൊ അതിന് സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആ ഒരു വ്യക്തിക്കും കൂടെ പറയാനുള്ള ഒരു അവസരം ഉണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
ഇനി ചെതറി വീണ് ചെതറി ചെതറിയപ്പോഴത്തേക്ക് അവർ അറിയാതെ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് ദേ ഫ്രണ്ടിലോട്ട് വെള്ളത്തിലിട്ടു. അപ്പോൾ ഏതോ ഒരു സഹോദരൻ അത് വീഡിയോ എടുത്തിട്ട് അവരുടെ കൺസേൺഡ് ഓഫീസിൽ എന്തോ ഒരു ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് പഞ്ചായത്തിൽ വന്നിട്ട് അവിടുന്ന് ഇൻസ്പെക്ഷൻ വന്നു. ഇൻസ്പെക്ഷൻ അപ്പോഴൊന്നും ഞാനില്ല ഇവിടെ. ഇൻസ്പെക്ഷൻ വന്നു. വന്ന അത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയായിരുന്നു. ആ വന്ന് ഇവിടെ എട്ട് മണിയായപ്പം ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഇവിടെ പോലീസ് എന്ന് പറഞ്ഞൊരു വെളിയിലൊരിതുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പേപ്പർ വെച്ചിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴ അഞ്ച് ദിവസത്തിനകം അടയ്ക്കണം എന്ന് പറഞ്ഞ് തന്നു. ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ പൈസ ഞാൻ അടച്ചു. കാരണം ചെയ്തത് തെറ്റാണെന്ന് നമ്മൾ സമ്മതിച്ചു. കാരണം അല്ലാതെ ഇപ്പോൾ ഈ ആരാണോ എൻ്റെ വീടല്ലേ ഇത്, അപ്പോൾ ഇവിടുന്ന് ആരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാലും വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാലും ഞാൻ I am responsible for that. അപ്പോൾ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം വേറൊന്നുമില്ല, ആ ഫൈൻ അടച്ചു. ആ ഫൈൻ അടച്ചതിൻ്റെ എന്തോ ഒരു പേഴ്സൻറ്റേജ് ഇൻഫോമർക്ക് കിട്ടും. അതൊക്കെ നല്ല കാര്യം. കാരണം അത് ഇത് തുടർന്ന് പോകണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. കാരണം ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത ഒരു തെറ്റിന് ഈ ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയപ്പോൾ ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അപ്പോൾ അതൊക്കെ അധികൃതർ കണ്ണു തുറന്ന് കാണണം. കണ്ടിട്ട് അതിനൊക്കെ വൻ തുക ഈടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പൊ എന്തായാലും അദ്ദേഹം പറയുന്നതായിട്ടല്ലോ, അദ്ദേഹം ആ ഒരു ഫ്ലാറ്റിൽ ആ ഒരു സമയത്ത് അവർ വീട്ടിലുണ്ടായിരുന്നില്ല, സെർവന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ വീടിന്റെ വാതിക്കൽ തന്നെ ഒരു മാവുണ്ടായിരുന്നു. ആ മാവിൽ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു മാവ് നേരെ ആറ്റിന്റെ ആ ഒരു അതിലേക്കാണ് വെള്ളത്തിന്റെ അങ്ങോട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു മാങ്ങ താഴെ, കിളി കൊത്തിയോ മറ്റൊരു മാങ്ങ താഴെ വീണു, ഒന്ന് ചെതറിപ്പോയി. അപ്പൊ സെർവന്റ് എന്ത് ചെയ്തു, അത് തൂത്ത് വാരി എടുത്ത് ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് നേരെ വെള്ളത്തിലേക്ക് കനാലിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു. അപ്പൊ അത് ഏതോ ഒരു വിരു ഒരു എന്താ പറയുക ഒരു വില്ലൻ കണ്ടു. കണ്ടതും അവൻ അതങ്ങ് വീഡിയോ എടുത്ത് അത് ഏതോ അവിടെ പഞ്ചായത്തിലോ എങ്ങാണ്ട് കൊടുത്തു പരാതിയായി. അവസാനം ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ ഒരു തെറ്റ് സമ്മതിച്ച് ആ ഇരുപത്തയ്യായിരം രൂപ അദ്ദേഹം ഫൈൻ അടയ്ക്കുകയും ചെയ്തു. പിന്നെ ഒരുപാട് കേൾക്കുന്നുണ്ടായിരുന്നു ആ ഒരു വേലക്കാരനെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും, അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. കാരണം ഒരു അബദ്ധം, കയ്യബദ്ധം ആർക്കും പറ്റുമല്ലോ, അത്ര വലിയ സംഭവമൊന്നും അല്ല എറിഞ്ഞത്. ഒരു മാങ്ങയാണ് ഒന്ന് അതും ചെതറിപ്പോയി, പഴുത്തോ മറ്റോ ചെതറിപ്പോയതാണ്. അത് തൂത്തുവാരി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് അങ്ങോട്ട് എറിഞ്ഞു. അപ്പൊ അതിന് ഇരുപത്തയ്യായിരം രൂപ അദ്ദേഹം ഫൈനും അടച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നതിലും ന്യായമുണ്ട്. കാരണം ഈ ഒരു നിസ്സാര കാര്യം, ഒരു മാങ്ങാണ്ടി എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തയ്യായിരം രൂപ മേടിച്ച അത് ഫൈൻ അടച്ച അല്ല ഫൈൻ മേടിച്ചത് ആരും ആയിക്കോട്ടെ, എന്തുകൊണ്ട് എത്രയോ ഹോട്ടലുകളിൽ നിന്നുള്ള വേസ്റ്റുകൾ, എത്രയോ ഹോസ്പിറ്റലിൽ നിന്നുള്ള വേസ്റ്റുകൾ എല്ലാം ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് തട്ടുന്നുണ്ട്. എന്തുകൊണ്ട് അതൊന്നും കാണുന്നില്ല? അതിനെതിരെ ഒന്നും എന്തുകൊണ്ട് ആരും പ്രതികരിക്കുന്നില്ല? അതാരും അതൊന്നും ആരും എന്തുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല? അപ്പൊ അതൊരു ചോദ്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും നിയമം എല്ലാം ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ ഇതുപോലെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റോ കാര്യങ്ങളോ സംഭവിച്ചാൽ പെട്ടെന്ന് അത് പൊക്കി പിടിച്ചുകൊണ്ട് വരിക, അവർക്ക് ഫൈൻ അടയ്ക്കുക. അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് അത് തെറ്റ്, ആ ഒരു സെർവന്റിന് പറ്റിയത് ഒരു തെറ്റ് തന്നെയാണ്, അതിനുള്ള പരിഹാരം അവർ ചെയ്യുകയും ചെയ്തു. ഇരുപത്തയ്യായിരം രൂപ ഒരു ഫൈനും അടച്ചു. പക്ഷേ ഈ നിയമവും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ബാധകമായിരിക്കണം. നമുക്ക് തന്നെ അറിയാം എത്രയോ സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകൾ ഓരോ കടകളിൽ നിന്നായിക്കോട്ടെ ഹോസ്പിറ്റലുകളിൽ നിന്നായിക്കോട്ടെ എല്ലാം വീടുകളിൽ നിന്ന് വരെയുള്ള വേസ്റ്റുകൾ റോഡ് സൈഡിൽ കൊണ്ട് കുത്തുന്നവരുണ്ട്. പല പുഴകളിലായിക്കോട്ടെ എല്ലായിടവും കൊണ്ട് ഇതൊക്കെ, അതുപോലെ ഈ കോഴി വേസ്റ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് വേസ്റ്റുകൾ. ഒന്നും പോട്ടെ, നമ്മുടെ എന്താ പറയാ കക്കൂസിലെ മാലിന്യങ്ങൾ വരെ പൊതു വഴിയിൽ വരെ കൊണ്ട് അല്ലെങ്കിൽ പുഴയിൽ കനാലുകളിലൊക്കെ കൊണ്ട് നിക്ഷേപിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് അതൊന്നും കാണുന്നില്ല, അവർക്കൊന്നും ഫൈൻ അടയ്ക്കുന്നില്ല? അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നിയമവും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് എം ജി ശ്രീകുമാർ അദ്ദേഹം പറയുന്നത് വളരെ ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം അതിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുപറ്റി അതവർ തിരുത്തി അവരതിന് ഫൈനും അടച്ചു. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളിൽ എല്ലാ എല്ലാവരും ചെയ്യുന്നത് കണ്ടുപിടിച്ച് ഇതുപോലെ ഫൈൻ അടയ്ക്കാനുള്ള ഒരു ഒരു ഇത് നമ്മുടെ എന്താ പറയുക അതിന്റെ വേണ്ടപ്പെട്ടവർക്കുണ്ടാവണം. എന്തായാലും കഷ്ടം തന്നെ അല്ലേ, ഒരു മാങ്ങാണ്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ, കൊള്ളാം, സമ്മതിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു കാര്യത്തിൽ? നിങ്ങൾ എം ജി ശ്രീകുമാർ പറയുന്ന ആ ഒരു ന്യായങ്ങളോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.